ഡോക്ടർ തരൂർ ധീരനാണ്. ഇന്ത്യൻ രാഷ്ട്രീയം കുടുംബ ബിസിനസ്സാണ് എന്ന തരൂരിന്റെ ലേഖനം ആയുധമാക്കുകയാണ് ബി ജെ പി. ഇന്ത്യൻ രാഷ്ട്രീയം എങ്ങനെ ഒരു കുടുംബ ബിസിനസ്സായി മാറി എന്നതിനെക്കുറിച്ച് ഡോക്ടർ ശശി തരൂർ കഴിഞ്ഞ ദിവസം ഒരു ലേഖനം എഴുതിയിരുന്നു. ശശി തരൂർ എഴുതിയ വളരെ ഉൾക്കാഴ്ചയുള്ള ഒരു ലേഖനം ഇന്ത്യയിലെ സ്വജന പക്ഷപാതത്തിന്റെ സന്തതിയായ രാഹുലിനും തേജസ്വി യാദവിനും നേരെ അദ്ദേഹം നേരിട്ട ആക്രമണം നടത്തിയിരിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. ബി ജെ പി വക്താവ് ഷെഹസാദ് പൂനാവാല എക്സിൽ കുറിച്ച വാക്കുകളാണിത്. പതിറ്റാണ്ടുകളായി ഒരു കുടുംബം, നെഹ്റു ഗാന്ധി കുടുംബം, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് ആധിപത്യം സ്ഥാപിച്ചത് എന്ന് ലേഖനത്തിൽ പറയുന്നതായി ഷെഹസാദ് ചൂണ്ടിക്കാട്ടുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പ്രധാനമന്ത്രിമാരായിരുന്ന ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എം പി എന്നിവരും ഇതിൽ ഉൾപ്പെടുന്നു. ഡോക്ടർ തരൂർ ഖത്രോം കെ ഖിലാഡി ആയി മാറിയിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം സ്വജന പക്ഷപാതത്തിന്റെ സന്തതികളെ അല്ലെങ്കിൽ നവാബുമാരെ നേരിട്ട് വിമർശിച്ചിരിക്കുകയാണ്. ഇത്രയും ധീരമായി സംസാരിച്ചതിന് ഡോക്ടർ തരൂരിന് എന്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു. ആ കുടുംബം വളരെ പ്രതികാര ബുദ്ധിയുള്ളവരായതിനാൽ താൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് എന്നും ഷെഹസാദ് പൂനാവാല കുറിച്ചു. കുടുംബവാഴ്ച രാഷ്ട്രീയത്തെ ഇന്ത്യൻ ജനാധിപത്യത്തിന് ഗുരുതരമായ ഭീഷണി എന്ന് വിശേഷിപ്പിക്കുകയും അത് രാഷ്ട്രീയ നേതൃത്വം പാരമ്പര്യമായി ലഭിക്കാവുന്ന ഒന്നാണ് എന്ന് ജനങ്ങളെ വിശ്വസിപ്പിച്ചതായും തരൂർ ലേഖനത്തിൽ പറയുന്നു. ഈ ആശയം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രാഷ്ട്രീയ നേതൃത്വം ഒരു ജന്മാവകാശമാകാം എന്ന ആശയം അത് ഉറപ്പിച്ചു. ഈ ആശയം എല്ലാ പാർട്ടിയിലും എല്ലാ മേഖലയിലും എല്ലാ തലത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വ്യാപിച്ചിരിക്കുന്നു, ലേഖനത്തിൽ തരൂർ ചൂണ്ടിക്കാട്ടുന്നു. ഒഡീഷയിലെ ബി ജെ ഡി, ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടി, മഹാരാഷ്ട്രയിലെ ശിവസേന എന്നിവയ്ക്ക് പുറമെ തമിഴ്നാട്ടിലെ ഡി എം കെ, പശ്ചിമബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ് തുടങ്ങിയ ഇന്ത്യ സഖ്യത്തിലെ ഭരണത്തിലുള്ള പ്രാദേശിക പാർട്ടികളുടെ പേരും തരൂർ പരാമർശിച്ചിട്ടുണ്ട്. കുടുംബവാഴ്ചയ്ക്ക് പകരം യോഗ്യത മാനദണ്ഡമാക്കാൻ ഇന്ത്യക്ക് സമയമായി എന്നാണ് ശശി തരൂർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് ടേം ലിമിറ്റുകൾ, ഭരണ കാലയളവിലെ പരിധി, പാർട്ടിയിൽ സംഘടനാ തിരഞ്ഞെടുപ്പുകൾ, യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നേതാക്കളെ തിരഞ്ഞെടുക്കാൻ വോട്ടർമാരെ ബോധവൽക്കരിക്കൽ തുടങ്ങിയ വലിയ പരിഷ്കാരങ്ങൾ ആവശ്യമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയം ഒരു കുടുംബ ബിസിനസ്സായി തുടരുന്നിടത്തോളം കാലം യഥാർത്ഥ ജനാധിപത്യം കൈവരിക്കാനാവില്ല എന്ന് തരൂർ വാദിക്കുന്നു. രാഷ്ട്രീയ കുടുംബങ്ങളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾക്ക് പലപ്പോഴും സാധാരണക്കാരുടെ പ്രശ്നങ്ങളുമായി ബന്ധമുണ്ടാകില്ല എന്നും അവരുടെ ആവശ്യങ്ങളോട് നന്നായി പ്രതികരിക്കണം എന്നില്ല എന്നും എന്നാൽ മോശം പ്രകടനത്തിന് അവർ ഉത്തരവാദികളാകണമെന്നില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാനിലെ ഭൂട്ടോകളും ഷെരീഫുകളും ബംഗ്ലാദേശിലെ ഷെയ്ഖ് സിയ കുടുംബങ്ങൾ, ശ്രീലങ്കയിലെ ഭണ്ഡാരനായകമാർ, രാജപക്സെമാരും പോലെ ഈ മേഖലയിലെ മറ്റു രാജ്യങ്ങളിലെ പ്രവണതയുമായി ലേഖനത്തിൽ താരതമ്യമുണ്ട്. എന്നാൽ ഈ പ്രവണത ഇന്ത്യയുടെ ഊർജ്ജസ്വലമായ ജനാധിപത്യത്തിൽ അസ്ഥാനത്താണ് എന്നും അദ്ദേഹം എഴുതുന്നു. ലേഖനത്തോട് കോൺഗ്രസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം. വിദേശ നയം, ദേശീയ സുരക്ഷ തുടങ്ങിയ വിഷയങ്ങളിൽ പാർട്ടി നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി തരൂർ ഒരുപാട് നിലപാടുകൾ ഇതിനു മുൻപ് എടുത്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അനുകൂലമായി ഇടയ്ക്ക് തരൂർ ചില പ്രസ്താവനകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട് എങ്കിലും പാർട്ടി ഇതുവരെ അദ്ദേഹത്തിനെതിരെ നടപടികളൊന്നും എടുത്തിരുന്നില്ല. ഈ ലേഖനം കോൺഗ്രസിനുള്ളിൽ തന്നെ ചർച്ചകൾക്ക് തിരികൊളുത്തി. തരൂരിന്റെ വിമർശനങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതാവ് ഉദിത് രാജ് കുടുംബവാഴ്ച പ്രവണതകൾ ഇന്ത്യൻ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിലനിൽക്കുന്നുണ്ട് എന്ന് വാദിക്കുകയുണ്ടായി.
ഒരു ഡോക്ടറുടെ മകൻ ഡോക്ടറാകുന്നു, ഒരു ബിസിനസ്സുകാരന്റെ മകൻ ബിസിനസ് തുടരുന്നു, രാഷ്ട്രീയവും അതിനൊരു അപവാദമല്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ ഒരു രാഷ്ട്രീയക്കാരന് ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എങ്കിൽ അത് നമ്മുടെ സമൂഹത്തിന്റെ യാഥാർത്ഥ്യത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. രാജ് വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് പറഞ്ഞ വാക്കുകളാണിത്. തിരഞ്ഞെടുപ്പ് ടിക്കറ്റുകൾ പലപ്പോഴും ജാതിയുടെയും കുടുംബ പാരമ്പര്യത്തിന്റെയും അടിസ്ഥാനത്തിലാണ് വിതരണം ചെയ്യുന്നത്. നെഹ്റു മുതൽ പവാർ വരെ, ഡി എം കെ മുതൽ മമത വരെ, മായാവതി മുതൽ അമിത്ഷായുടെ മകൻ വരെ നിരവധി ഉദാഹരണങ്ങളുണ്ട്. അവസരങ്ങൾ കുടുംബങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു എന്നതാണ് ഇതിലെ നഷ്ടം. കുടുംബ സ്വാധീനം രാഷ്ട്രീയത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല, അത് ഉദ്യോഗസ്ഥ വൃന്ദം, നീതിന്യായ വ്യവസ്ഥ, സിനിമ വ്യവസായം എന്നിവിടങ്ങളിലേക്കും വ്യാപിക്കുന്നു. എന്തായാലും ഇത് ബി ജെ പി ഇപ്പോൾ ഒരു ആയുധമാക്കി എടുത്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ വിദേശ നയത്തെ പ്രശംസിക്കുന്നതും പ്രതിപക്ഷ സംസ്ഥാന സർക്കാരുകളെ പിന്തുണയ്ക്കുന്നതും ഉൾപ്പെടെയുള്ള തരൂരിന്റെ സമീപകാല പൊതു പ്രസ്താവനകൾ ഔദ്യോഗിക പാർട്ടി നിലപാടിന് വിരുദ്ധമായിരുന്നു. പക്ഷേ കോൺഗ്രസ് നേതൃത്വത്തിന്റെ അതൃപ്തിക്ക് അത് പലപ്പോഴും കാരണമാവുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ഇപ്പോൾ ബി ജെ പി തെരഞ്ഞെടുപ്പിൽ ആയുധം, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആയുധമാക്കി മാറ്റുകയാണ്. കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള എതിർപ്പുകളുണ്ട്. കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കൾ വരെ കോൺഗ്രസിനെ എതിർക്കുന്നു എന്നതാണ് പാർട്ടി തരൂരിന്റെ ലേഖനം ചൂണ്ടിക്കാട്ടി ആയുധമാക്കുന്നത്. News desk Karma News.